നമ്മൾ 6 ദിവസം അധ്വാനിക്കണമെന്നും എന്നാൽ എല്ലാ ജോലികളിൽ നിന്നും വിരമിച്ച് ഏഴാം ദിവസം സാബത്ത് ആചരിക്കണമെന്നുമുള്ള വലിയൊരു അടയാളം സാബത്ത് ദിവസം അവൻ നമുക്ക് തന്നു. സാന്നിധ്യത്തിന്റെ എല്ലാ ദൂതന്മാരും വിശുദ്ധീകരണത്തിന്റെ എല്ലാ ദൂതന്മാരും ഈ രണ്ട് വലിയ വിഭാഗങ്ങളും സ്വർഗത്തിലും ഭൂമിയിലും തന്നോടൊപ്പം സാബത്ത് ആചരിക്കാൻ അവൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. സാബത്ത് എന്നത് യാഹ്വയുടെ പ്രവർത്തികളെയെല്ലാം അനുസ്മരിപ്പിക്കുന്ന വലിയൊരു അടയാളമാണെന്നും ദൂതന്മാരും മനുഷ്യരും നമ്മുടെ കാവൽ മാലാഖമാരും ഒന്നുചേർന്നു വിശുദ്ധമായി ആചരിക്കേണ്ട ദിവസമാണെന്നും നാം മനസ്സിലാക്കി. യാഹുഷയുടെ 1000 വർഷത്തെ ഭരണത്തിൽ ഭൂമിയിലുള്ളവർ എല്ലാ സാബത്തുകളിലും അമാവാസികളിലും ദൈവത്തെ ആരാധിക്കുവാനായി സ്വർഗരാജ്യത്തിലേക്കു ചെന്നിരുന്നതായി ഏശയ്യായുടെ പുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ട്. സാബത്ത് ഇസ്രായേൽക്കാർ മാത്രം വിശുദ്ധമായി ആചരിക്കേണ്ടതാണെന്ന് വാശി പിടിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ദൈവം ഏഴാം ദിവസം വിശ്രമിച്ചപ്പോൾ ഇസ്രായേൽ ഉണ്ടായിട്ട് പോലുമില്ല എന്നത് ഇവർ മറന്നു പോകുന്നു. കൂടാതെ ദൈവകൽപ്പനകളിലെ നാലാമത്തെ കൽപ്പന എന്നത് സാബത്ത് വിശുദ്ധമായി ആചരിക്കുവാൻ ഓർമ്മിക്കുക എന്നാണ്. എന്നാൽ കൽപ്പനകളൊന്നും പാലിക്കേണ്ടതില്ല, അതെല്ലാം നീക്കിക്കളഞ്ഞിരിക്കുന്നുവെന്ന് വിഗ്രഹാരാധകരും സാബത്ത് വിശുദ്ധമായി ആചരിക്കുവാൻ ആഗ്രഹിക്കാത്തവരും പറയുന്നു. യാഹുഷ ഏഴാം ദിവസം വിശുദ്ധമായി ആചരിച്ചുവെങ്കിലും സാബത്തിൽ നിഷിദ്ധമായത് ചെയ്തുവെന്നു അന്നത്തെ ജനപ്രമാണികൾ പറയുന്നുണ്ട്. അതായത് യാഹുഷ ദൈവം നിർദ്ദേശിച്ച പ്രകാരം വിശ്രമിക്കുകയും എന്നാൽ അവർ നിർമ്മിച്ച മാനുഷിക നിയമങ്ങൾ പാലിക്കാതിരിക്കുകയും ചെയ്തുവെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. യാഹുഷയിൽ കുറ്റമാരോപിക്കണമെന്ന ഉദ്ദേശ്യത്തോടെ അവര് അവനോട് ചോദിച്ചു, സാബത്തില് രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ? അവന് പറഞ്ഞു, നിങ്ങളിലാരാണ് തന്റെ ആട് സാബത്തില് കുഴിയിൽ വീണാല് പിടിച്ചു കയറ്റാത്തത്? ആടിനേക്കാൾ എത്രയേറെ വിലപ്പെട്ടവനാണ് മനുഷ്യന്. അതിനാല് സാബത്തില് നന്മ ചെയ്യുക അനുവദനീയമാണ്. അനന്തരം അവൻ ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവന് കൈനീട്ടി. ഉടനെ അത് സുഖം പ്രാപിച്ച് മറ്റേ കൈപോലെയായി. സാബത്തിൽ രോഗശാന്തി നൽകുന്നതും സ്വർഗരാജ്യത്തെപ്പറ്റി പഠിപ്പിക്കുന്നതും ഉചിതമാണെന്ന് യാഹുഷ തന്റെ പ്രവൃത്തികളിലൂടെ ജനപ്രമാണികൾക്ക് കാണിച്ചു കൊടുക്കുന്നു. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്നു നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിലെ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാന് മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവന് സ്വർഗരാജ്യത്തിലെ ചെറിയവനെന്നു വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവന് സ്വർഗരാജ്യത്തിലെ വലിയവനെന്നു വിളിക്കപ്പെടും. അവന് അവരോട് പറഞ്ഞു, സാബത്ത് മനുഷ്യനു വേണ്ടിയാണ്, മനുഷ്യന് സാബത്തിനു വേണ്ടിയല്ല. മനുഷ്യപുത്രൻ സാബത്തിന്റെയും കർത്താവാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കല് വരുവിന്, ഞാന് നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാന് ശാന്തശീലനും വിനീത ഹൃദയനുമാകയാല് എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിന്. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. കൂടാതെ സാബത്ത് എന്നത് സ്വർഗരാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിന്റെ, അതായത് നിത്യവിശ്രമത്തിന്റെ വലിയൊരു അടയാളമാണ് സാബത്ത്. അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്കു നാം പ്രവേശിക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിലാരെങ്കിലും കാണപ്പെടുമോ എന്ന് നാം ഭയപ്പെടണം.
അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത്. എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, കാരണം അവർ അത് വിശ്വസിച്ചില്ല. എന്നാൽ വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്കു പ്രവേശിക്കുന്നു. ലോകത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ജോലി പൂർത്തീകരിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് പറഞ്ഞിരിക്കുന്നു, എന്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്തതുപോലെ അവരൊരിക്കലും എന്റെ വിശ്രമത്തിലേക്കു പ്രവേശിക്കുകയില്ല. ഏഴാം ദിവസത്തെപ്പറ്റി ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശേഷം ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു. വീണ്ടും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അവർ ഒരിക്കലും എന്റെ വിശ്രമത്തിലേക്കു പ്രവേശിക്കുകയില്ല. എന്നാൽ ചിലർ ഇനിയും പ്രവേശിക്കാനുണ്ട്. മുൻപ് സുവിശേഷം ശ്രവിച്ചവരാകട്ടെ അനുസരണക്കേട് മൂലം പ്രവേശിച്ചിട്ടുമില്ല. അതിനാല് അവിടുന്ന് ഒരു പ്രത്യേക ദിവസം, അതായത് ഇന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അവിടുന്ന് മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ ദാവീദ് വഴി വീണ്ടും പറയുന്നു, ഇന്നെങ്കിലും നിങ്ങൾ അവന്റെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ജോഷുവ അവർക്ക് വിശ്രമം കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് ദൈവം മറ്റൊരു ദിവസത്തെപ്പറ്റി പറയുമായിരുന്നില്ല. അതിനാല് ദൈവജനത്തിന് ഒരു സാബത്ത് വിശ്രമം ലഭിക്കാനിരിക്കുന്നു. എന്തെന്നാല് ദൈവത്തിന്റെ വിശ്രമത്തിലേക്കു പ്രവേശിക്കുന്നവന് അവിടുത്തെപ്പോലെ തന്റെ ജോലിയിൽ നിന്ന് വിരമിക്കുന്നു. അതുപോലുള്ള അനുസരണക്കേട് മൂലം അധഃപതിക്കാതിരിക്കുന്നതിനു നമുക്കും ആ വിശ്രമത്തിലേക്കു പ്രവേശിക്കാൻ ഉത്സുകരായിരിക്കാം. യാഹുഷ താൻ പറഞ്ഞതുപോലെ ഉടനെ തന്നെ, അതായത് ആ തലമുറയിൽ തന്നെ മടങ്ങിവരികയും തന്റെ മണവാട്ടിയായ സഭയിലെ അംഗങ്ങളെ വാനമേഘങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും എന്നേക്കുമായുള്ള വിശ്രമത്തിലേക്കു, അതായത് സ്വർഗരാജ്യത്തിലേക്കു കൊണ്ടുപോവുകയും ചെയ്തു. AD 70-ൽ സംഭവിച്ച ദേവാലയ നാശസമയത്തു വെളിപാട് 20 വരെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞുവെന്നു നാം നേരത്തെ കണ്ടതാണ്. 1000 വർഷങ്ങൾക്കു ശേഷം സാത്താനെ അല്പകാലത്തേക്ക് അഴിച്ചു വിടേണ്ടതാകുന്നു. നാം ഇപ്പോൾ ആയിരിക്കുന്നത് സാത്താന് അനുവദിക്കപ്പെട്ട ചെറിയ സമയത്തിലാണ്. ഉടനെ തന്നെ ഉത്തരഗിരിയിൽ സ്വർഗരാജ്യത്തിൽ വസിക്കുന്ന വിശുദ്ധർക്കെതിരെ ചുറ്റുമുള്ള ജനങ്ങൾ ഒരു അവസാന യുദ്ധമുണ്ടാക്കുവാനായി പുറപ്പെടുകയും എന്നാൽ സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി അവർ നശിക്കുകയും ചെയ്യും. അതിനുശേഷം നടക്കുന്ന പ്രവർത്തികൾക്കനുസരിച്ചുള്ള ന്യായവിധിക്കു ശേഷം ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവർക്ക് സ്വർഗരാജ്യത്തിലേക്കു, അതായത് നിത്യവിശ്രമത്തിലേക്കു പ്രവേശനം ലഭിക്കുന്നു. അതിനായി കാത്തിരിക്കുക, യാഹുഷയിൽ വിശ്വസിക്കുക, കൽപ്പനകൾ അനുസരിക്കുക, നല്ല പ്രവർത്തികൾ ചെയ്തു ജീവിക്കുക. ദൈവത്തിന്റെ വിശ്രമത്തിലേക്കു പ്രവേശിക്കുന്നതിനായി കാത്തിരിക്കുക. സാബത്ത് വിശുദ്ധമായി ആചരിക്കുവാൻ ഓർമ്മിക്കുക.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.